ബസ് തട്ടി റോഡിൽ വീണ് സ്കൂട്ടർ യാത്രക്കാരായ രണ്ട് പെയിന്റിംഗ് തൊഴിലാളികൾക്ക് പരിക്ക്. പെയിന്റിൽ മുങ്ങിയ നിലയിലായ എറവ് സ്വദേശിയെ ബസ് ഉടമയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ എത്തിച്ചു. ബുധനാഴ്ച രാവിലെ 8:30-ഓടെ തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാനപാതയിൽ എറവ് പാൽ സൊസൈറ്റിക്ക് സമീപമായിരുന്നു അപകടം. അഞ്ചാങ്കലിൽ നിന്ന് പെയിന്റ് വാങ്ങി വാടാനപ്പള്ളിയിലെ ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോയിരുന്ന എറവ് സ്വദേശികളായ ചെറുവത്തൂർ വീട്ടിൽ അനിഷാദ്, തെക്കൂട്ട് വീട്ടിൽ ശ്രീകുമാർ എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. സ്കൂട്ടർ റോഡിലെ പാച്ച് ചെയ്ത ഭാഗത്ത് നിന്ന് ഒഴിവാക്കി എടുത്തപ്പോൾ പുറകിൽ വന്ന ബസ്സിൽ തട്ടി ഇവർ റോഡിലേക്ക് വീഴുകയായിരുന്നു എന്ന് പറയുന്നു. കയ്യിലും കാലിലുമാണ് ഇവർക്ക് പരിക്ക് പറ്റിയത്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന ഇനാമൽ പെയിന്റ് പാത്രങ്ങൾ പൊട്ടി റോഡിലൊഴുകി. അനിഷാദിന്റെ ദേഹമാസകലം പെയിന്റിൽ മുങ്ങിയ നിലയിലായിരുന്നു. ബസ് നിർത്തിയ ശേഷം ബസ് ഉടമ എത്തി ഏറെ പണിപ്പെട്ട് കുറച്ചു ഭാഗം പെയിന്റ് തുടച്ചു മാറ്റിയെങ്കിലും കൂടുതൽ ഭാഗത്തും പെയിന്റ് മാറ്റാൻ കഴിയാത്ത നിലയിലായിരുന്നു. രണ്ടുപേർക്കും പരിക്കേറ്റ സാഹചര്യത്തിൽ കൂടുതൽ കാത്തുനിൽക്കാതെ ആംബുലൻസിൽ ബസ് ഉടമ തന്നെ ഇരുവരെയും തൃശൂരിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു.